ഇന്ന് നമുക്ക് ശർക്കര പൊങ്കൽ ഉണ്ടാക്കുന്നതെങ്ങനെയെന്ന് നോക്കാം. ഇതിന് 1 കപ്പ് ചെറുപയർ പരിപ്പും 1 കപ്പ് ഉണക്കലരി, ഉണക്കലരി ഇല്ലെങ്കിൽ പച്ചരി എടുത്താലും മതി, നന്നായിട്ട് കഴുകിയെടുക്കുക. ഇനി 5 കപ്പ് വെള്ളം ഉരുളിയിലെടുത്ത് തിളപ്പിച്ച് കഴുകി വെച്ചത് ചേർക്കുക. ഇത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കുക. വെന്തതിന് ശേഷം 1.5 കപ്പ് ശർക്കര ചേർക്കുക. മധുരം കൂടുതൽ വേണ്ടവർക്ക് 2 കപ്പ് വരെ ചേർക്കാം. ഇനി 2 സ്പൂൺ നെയ്യ് ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി ഒരു ചെറിയ പാനിൽ 1 സ്പൂൺ നെയ്യൊഴിച്ച് 1/4 കപ്പ് കൊട്ടത്തേങ്ങ ചെറുതായി അരിഞ്ഞതും 10ഓ 15ഓ കശുവണ്ടി നുറുക്കിയതും ചേർത്ത് ചെറിയ ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ വറുത്ത് മാറ്റിവെക്കുക. ബാക്കി നെയ്യിലേക്ക് 2 സ്പൂൺ കറുത്ത മുന്തിരിയും ചേർത്ത് വറുത്ത് കോരുക. വറുത്ത് വെച്ച തേങ്ങയും കശുവണ്ടിപ്പരിപ്പും കറുത്ത മുന്തിരിയും ഈ പായസത്തിലിട്ട് നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം 1/2 സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ചുക്കുപൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഇത് ഒരു നെയ്യ് പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് പരത്തി ചൂട് ഒന്ന് ആറിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. വളരെ സ്വാദിഷ്ടമായ ശർക്കര പൊങ്കൽ തയ്യാറായി കഴിഞ്ഞു.